ഒരു അടിപൊളി ബെഡ്റൂം സെറ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് കല്യാണം കഴിക്കാൻ പോണ ആളുകൾക്കൊക്കെ ബെഡ്റൂമൊക്കെ അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആക്കി വളരെ കുറഞ്ഞ റേറ്റിൽ സെറ്റ് ചെയ്യാം. ഇത് ചെയ്തിട്ടുള്ള ലൂബർ ബോർഡിലാണ്, ലൂബർ പാർട്ടിക്കൽ ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത് ലൂബറിലാണ്. അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ടേബിളിന്റെ വിത്ത് കുഷ്യൻ വരുന്നുണ്ട്. ഡ്രസ്സിംഗ് ടേബിളിന് കുഷ്യൻ വരുന്നുണ്ട്, ഒരു ഡ്രോവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ഗ്ലാസ് തന്നെയാണ് വരുന്നത്. ഈ ഗ്ലാസ് തന്നെ എഡ്ജ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വരുന്നതാണ് പിന്നെ വാർഡ്രോബ് 3 ഡോർ ആണ് വരുന്നത്. 3 ഡോർ വാർഡ്രോബ് ആണ് വരുന്നത്. 4 ഫീറ്റിലാണ് ഇത് വരുന്നത്. പിന്നെ ഹാൻഡിലാണെങ്കിൽ ഫാൻസി ടൈപ്പ് ആണ് വരുന്നത്. ഫാൻസി ഹാൻഡിലാണ്, ബിഗ് ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് വരുന്നത്. പിന്നെ ഇത് വരുന്ന സംഭവമാണ് രണ്ട് കോട്ട് ബോക്സ്. ഈ കോട്ട് ബോക്സ് ഈ കട്ടിലിന്റെ അതേ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ലൂബറിന്റെ ബോർഡ്. അതുപോലെ തന്നെ ഒരു ഡ്രോവർ, ഒരു ഓപ്പൺ ഏരിയ, ഇങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഹെഡിൽ ചെയ്തിട്ടുള്ളത് ഒരു HRൽ ചെയ്തിട്ട് അടിപൊളി കുഷനാണ്. ലൈന് ഒരു ലൈൻ ലൈൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് ഏകദേശം വരുന്ന ബെഡ് പറഞ്ഞാൽ ഇത് ഏകദേശം 10 ഇഞ്ച് കനം വരുന്ന ബെഡാണ് ഇട്ടിട്ടുള്ളത്. സ്പ്രിങ്ങിൽ 10 ഇഞ്ച് കനം തന്നെയാണ്. ഹൈ പ്ലസ് എന്ന് പറഞ്ഞ ബെഡാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ മൊത്തത്തിൽ കാണാതെ അടിപൊളി ലുക്ക് ഫീൽ ചെയ്യുന്ന നല്ല കളേഴ്സും തന്നെ നല്ല അടിപൊളി കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു ബെഡ്റൂമിന്റെ റേറ്റ് കാര്യം ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.